Friends, village kazhchakaliലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ സീസണൊക്കെ തുടങ്ങി, കെണിക്കൂട് വെക്കാനും കോളനി വിഭജനിക്കാനൊക്കെ സമയമായി. നവംബർ ഡിസംബർ ഒക്കെ ആയി. അപ്പം ഞാനൊരു പുതിയ രീതി പരീക്ഷിക്കുകയാണ്. നമ്മൾ നവംബറിലാണ് കെണിക്കൂട് വെക്കുക, ഒക്ടോബറിലൊക്കെയാണ് കെണിക്കൂട് വെക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കെണിക്കൂടുമാണ് കോളനി വിഭജനം, രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ ഈ കോളനി ഇതാ ഇവിടെ ഈ പ്രവേശന ദ്വാരത്തിൽ ഞാൻ ഈ പൈപ്പ് ഇട്ടിട്ട് പൈപ്പ് ഇട്ടിട്ട് ഇതൊരു കാലിക്കൂടാണ്, ഇതിൽ കോളനിയൊന്നുമില്ല, അതിനൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഇതിൽ കോളനി ഉണ്ട്. ഈ കോളനിയിൽ നിന്ന് ഇതാ കണ്ടോ ഈച്ചകൾ വരുന്നത്. ഈ കോളനിയിൽ നിന്ന് ഇതാ ഈ പൈപ്പ് ഇവിടെ കൊടുത്തിട്ട് ഈ കാലിക്കൂടിൻ്റെ ഇതാ ഇവിടെ കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ കൂടെ ഒന്ന് ആ ഇതാ ഇതിലൂടെ ഈച്ചകൾ പുറത്തോട്ട് വരും. അപ്പോൾ നമ്മൾ എന്താണ് ഈ സീസണിൽ ഇവിടെ കോളനി വിഭജിക്കുമ്പോൾ ഇതിലെ മുട്ടകൾക്കോ തേനിനോ ഒന്നും ഒരു ശല്യം ചെയ്യുന്നില്ല. നമ്മൾ കെണിക്കൂട് വെച്ച് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് വിജയിച്ചാൽ വിഭജനമാകും. പിന്നെ നമുക്ക് തേനെടുക്കുന്ന സമയത്ത് മാത്രം മാർച്ചിൽ ഇത് ഇവിടെ ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യും വേണ്ട ഇപ്പോൾ, എന്നാൽ വിഭജിക്കലുമായി കെണിക്കൂട് വെച്ചെടുക്കലായി. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഇങ്ങനത്തെ പൈപ്പ് തന്നെ, അതൊന്ന് കഷ്ണിക്കണം. ഇതിവിടെ ഇതിവിടെ ഇങ്ങനെ കെട്ടിത്തൂക്കും നമ്മൾ, തൊട്ടടുത്ത് തന്നെ കെട്ടിത്തൂക്കുകയാണ്, അടുത്തടുത്തായിട്ട് കെട്ടിത്തൂക്കുകയാണ്. കൂടുതൽ അകലം അകലം പാടില്ല, ഈ അകലത്തിലേ വെക്കാവൂ. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ പ്രവേശന ദ്വാരത്തിൽ നിന്ന് ഈ ഒരു അളവിൽ പൈപ്പ് കട്ട് ചെയ്യുക, ഇത്ര. നമ്മൾ ആദ്യം ഈ ഹോള് കുറച്ച് ചെറിയതാവായിരിക്കും ആയിരിക്കണം, നല്ല ടൈറ്റായിട്ടിരിക്കുക, കുറച്ച് വലുതാവരുത്, അല്ലെങ്കിൽ കാറ്റിനെ കാടുമ്പോൾ പോരും. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം പ്രവേശിപ്പിക്കണം, അല്ലെങ്കിൽ കാറ്റിനെ കാടുമ്പോൾ പോരും. അപ്പോൾ അതിങ്ങനെ ഷാർപ്പായ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പ്രവേശിപ്പിക്കുക. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഈച്ചകൾക്ക് പോകാനുള്ള ഗ്യാപ്പും വരണം, അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒന്ന് ഊതി വെക്കാൻ. Okay okay.
അപ്പോൾ നല്ല പ്രസ്സായിട്ടിരുന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഈച്ചകൾ നമ്മളെ മാതൃ കോളനിയിൽ നിന്ന് ഈച്ചകൾ വരുന്നത് അടുത്താണ് ഫിറ്റ് ചെയ്യേണ്ടത്. അവിടെ കുറച്ച് ആ പ്രവേശന ദ്വാരം ഒന്ന് ആയിക്കോളൂ. ആ ഇത് തള്ളി നിൽക്കുന്നത് ഒക്കെ ഒന്ന് പൊളിച്ചു കൊടുക്കുക. പൊളിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളത് ഈ ഭാഗം നേരത്തെ മാതിരി തന്നെ തള്ളി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കുക. ഈച്ചകൾ ഈച്ചകൾ വരുന്നുണ്ടേ കാണും. അപ്പം നമുക്ക് ഇതിൻ്റെ അവിടെ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈച്ചകൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് കൊട്ടി കൊടുത്തിട്ട് ഈച്ചകൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈച്ചകളൊക്കെ പുറത്തു പോയ സമയമാണ്. പിന്നെ അവരൊന്ന് പേടിച്ചിരിക്കുകയാണ്. പൈപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണുന്നില്ല. പോവും, നാളേക്കായിട്ട് പോവും. അപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ, ബാക്കി ഭാഗം ഞാൻ നാളെ മുതൽ കാണിക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ സ്ഥാപിച്ച കെണിക്കൂട് ആൻഡ് കോളനി വിഭജനം ഒരു പരീക്ഷണമാണ്, പുതിയ പരീക്ഷണം. അപ്പോൾ അതിൽ ഇന്നലെ വെച്ചിട്ടും ഇന്നായിട്ടും കോ ഈച്ചകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. ഇത് ഒരുപാട് ആളുകളുടെ ഡൗട്ടാണ്, കെണിക്കൂട് വെച്ചിട്ട് ഈച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കൊരു പുതിയ പ്രവേശന ദ്വാരം, ആദ്യം അവരിത് കൂടെയാണ് പോയിരുന്നത് വന്നിരുന്നത്. ഇപ്പോൾ അവർക്ക് ഇതിങ്ങനെ പോയിട്ട് ഈ കുടുക്കയിലോട്ട് പോയി ഇത് ഇത് കൂടെയൊക്കെ വരണം എന്നുള്ള ആ ഒരു അവസ്ഥ വരുമ്പോൾ അവർക്കൊരു പേടിയാണ്, എന്തോ ശത്രു ആക്രമണം വരു വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരെന്ത് പിന്നെ പേടിച്ചിട്ട് പ്രവേശന ദ്വാരം അടച്ചു വെക്കും കുറച്ച് ദിവസം. ആഴ്ചകളോളം അവർക്ക് പുറത്ത് പോയില്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ കഴിയാനുള്ള വിഭവങ്ങളുണ്ട്, പൂമ്പൊടി തേനും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നാലും നിങ്ങളത് പൊളിച്ച് നോക്കുകയോ ഒന്നും ചെയ്യരുത്, അങ്ങനെ തന്നെ വെക്കണം. ആഴ്ചകൾ കഴിഞ്ഞ് നിർഭയത്വം തോന്നിയാൽ അവർ തന്നെ സ്വയം ആ മെഴുക് ഓപ്പൺ ചെയ്തിട്ട് പുറത്ത് പോകും. പഴയ പോലെ തന്നെ മെഴുക് ശേഖരിക്കാനും പൂമ്പൊടി ശേഖരിക്കാനും തേൻ ശേഖരിക്കാനൊക്കെ തുടങ്ങും. പിന്നെ അവർ ഇതിൻ്റെ ഈ ഇതിൽ മുട്ടയിടുകയോ പിന്നെ റാണീച്ച ഇറങ്ങി വന്ന് അല്ലെങ്കിൽ ഗൈനീച്ച ഇറങ്ങി വന്ന് പുതിയൊരു കോളനിയൊക്കെ ആക്കും. അപ്പോഴാണ് അതിൽ സക്സസ് ആവുക. അപ്പോൾ അതുവരെ ക്ഷമിക്കാനുള്ളൊരു ക്ഷമ നിങ്ങൾ കാണിക്കണം. ഈച്ചകൾ വരുന്നും പോകുന്നില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് വെച്ചാൽ പൊളിച്ച് നോക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യാം, ഈച്ചകൾ വരും പോകുന്നുണ്ടോ എന്നുള്ളത്.
അങ്ങനെ നമ്മൾ കാത്തിരുന്നതിന് ഫലം കണ്ടു. ഇതാ ഈച്ചകൾ നമ്മളുടെ മാതൃ കോളനിയിൽ നിന്ന് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വരാനും തുടങ്ങി. അപ്പോൾ ഇതാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പിറ്റേ മൂന്നാമത്തെ ദിവസമാണ് ഇങ്ങനെ വരാൻ പോകാൻ തുടങ്ങിയത്. അവർക്കൊരു നിർഭയത്വം തോന്നി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാം ഘട്ടം വിജയിച്ചിരിക്കുകയാണ്. ഈച്ചകൾ വരുന്നു പോകുന്നുമുണ്ട്. ഇനി ഇത് വിജയിച്ച വീഡിയോ ആയിരിക്കും ഞാൻ കാണിക്കുക.